Guys, good morning. 10 മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് നേരം വെളുത്തത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് ചേട്ടന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് രാവിലെ എണീറ്റ് ചോറും കറിയൊക്കെ വെച്ച് എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ കുക്കുവും മഞ്ചാടി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ എന്ത് ചെയ്തു, അവരുടെ കൂടെ കിടന്നങ്ങ് ഉറങ്ങി. ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ എണീറ്റ് വന്നപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഇല്ല കഴിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പുറത്തെ കടയിൽ പോയിട്ട് ചപ്പാത്തി മേടിച്ചിട്ട് വരാമെന്ന്. അപ്പം എന്താണ് അങ്ങ് ഉണ്ടാക്കി കഴിച്ചാൽ മതിയല്ലോ, റെഡിമെയ്ഡ്. അപ്പം ഞങ്ങൾ എന്നാലും കടയിൽ പോയിട്ട് വരാം. കുക്കുരു രാവിലെ കട, കുക്കുവിനെ അങ്ങോട്ടും പോകണം ഭയങ്കര ഉഷാറായിട്ടുള്ള കാര്യം. കുക്കു ദേ അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ് തുള്ളിച്ചാടി. അപ്പം രാവിലെ പൈസ എടുക്കട്ടെ, കയ്യിൽ 80 രൂപയേ ഉള്ളൂ. അതിനുള്ള സാധനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങണം. മഞ്ചാടിയാണ് ഇതുവരെ ബ്രഷ് പോലും ചെയ്തിട്ടില്ല. മഞ്ചാടി വരുന്നുണ്ടോ എന്ന് ചോദിക്കട്ടെ. എന്നാ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണ്ട്. മഞ്ചാടി നീ കടയിൽ വരുന്നുണ്ടോ? ആ, അപ്പം പല്ല് തേച്ചില്ലേ? അപ്പം ഞാൻ ഇനി ഇവിടെ ഇരിക്കണ്ട എത്ര സമയം. എന്നാ വേഗം പല്ല് തേര്. അപ്പം മഞ്ചാടി പല്ല് തേച്ചിട്ടില്ല. അപ്പം അത്ര സമയം ഞാൻ ഇനി ഇവിടെ കുത്തിയിരിക്കാം. വേഗം തേച്ചിട്ട് വാ, പോവാം. വിശക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് അതുവരെ ഇവിടെ കഥയൊക്കെ പറഞ്ഞിരിക്കാം ഗൈസ്. ഇന്നലെ നൈറ്റ് അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറക്കത്തിൻ്റെ ഒരു ഇത് ക്ഷീണം ഒരു പോണില്ല. ഈ എന്താ പറയുക, ടൈം കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങണമെന്ന് വെച്ച് കിടന്നതല്ല, കുറച്ച് നേരം ഫോണിലെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കിടക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഫോണും കൈ പിടിച്ചുകൊണ്ടിരുന്നിട്ട് കയ്യിൽ ഫോൺ ഉറങ്ങി പടക്കീന്ന് താഴേക്ക് അങ്ങ് വീണു.
ഈ രണ്ട് ലൈഫ്.
അപ്പം എന്തേ മഞ്ചാടി ബ്രഷിങ് ഒക്കെ കഴിഞ്ഞ് വന്നു. ഇനി മൂന്നെണ്ണം കൂടെ കടയിൽ പോകണം. കുക്കൂനാണ് ഇവിടെ കൂടുതൽ ആവേശം കടയിൽ പോകാൻ. എന്തോ മഞ്ചാടി കുളിച്ചില്ലെങ്കിലും കുറേ ലിപ്സ്റ്റിക് എല്ലാം വലിച്ചു വാരി തേച്ച് വെച്ചിട്ടുണ്ട്. എന്തോ? ആ വന്ന് വന്ന് വാ, നിന്നെ ഞാൻ എടുക്കാം, വാ. ഇല്ല, വണ്ടിയുണ്ട്, വണ്ടി റോഡെ വണ്ടി പോണുണ്ടോ?
ഇന്നലെ നടന്നതിന്റെയാന്ന് ഒന്നുകൂടെ വേദന. പപ്പ എന്നുള്ള നടത്തിച്ചോണ്ടാ പോയെ.
നടത്തിച്ചോണ്ടോ?
പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
Same same but different. No money. അതെ, പാത്തു നടക്കുവാണ് കേട്ടോ. പാത്തുവിനെ ഞാൻ സാധാരണ നടത്താറില്ല, എനിക്ക് പേടിയാ വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട്. എന്താ
രണ്ട് കൈയും കെട്ടിയിട്ടേക്കണോണ്ട് പിന്നെ ഒരു ഇതായിക്കില്ലയോ?
കടയിൽ ആളില്ലേ?
ഏ?
അയ്യോ.
ആ.
പിന്നെ ആ അത് മതി കേട്ടോ. പാത്രം കഴുകിയ സോപ്പുണ്ടോ?
ഓ, 10.
എത്രയതിന്? ആ മതി. എന്താ എത്ര?
അത് 50.
എത്ര?
55. ഇതാ അങ്ങോട്ട്. ജ്യൂസ് വേണോ? ജ്യൂസ് രണ്ട് ഫ്രൂട്ടിയും കൂടെ എടുക്കാവോ?
ഓ, തണുക്കാത്തല്ലേ?
തണുത്താ നേരെ നെയ് പൈസ ഇങ്ങതാ.
5 രൂപ ഞാൻ തരണം കേട്ടോ.
ആ ചേട്ടാ, താക്കോലൊന്ന് തരാമോ?
ഓ,
പാനി ഖത്തം ഹുവാ.
ആ ബാക്കിയെല്ലാം മാറ്റിയോ? ഒരു 150 താക്കോലുണ്ടായിരുന്നു.
ഇത് 2 വർഷം കൊണ്ട് എൻ്റെ ഈ വീടിന്റെ പണി കഴിഞ്ഞപ്പോ തൊട്ട്.
ആ ഓ, അപ്പം അത് വേറെയാണോ?
അത് വേറെ, ഇത് വേറെ. ഇത് എൻ്റെ തന്നെ. ഇത് ഗേറ്റും പിന്നെ അകത്ത് കതവിന്റെ അല്ല, ബാക്കിയൊക്കെ വേറെ.
ആ
അല്ല.
ഇത് പിടിച്ചോ മഞ്ചാ, പൈസ എടുത്തു.
ഓ,
എത്രയുണ്ട്?
രണ്ട്.
ഇത് എത്രയാ?
രണ്ട്.
അയ്യോ, അതാ വീണ്ടും പോയി.
ഒന്ന്. ആദ്യമേ രണ്ട് വീണു, ഇപ്പൊ ഒന്ന് വീണു. ആദ്യമേ ഒന്ന് വീണിട്ടല്ലേ രണ്ട് വീണണ്ടേ?
ഉം.
10 രൂപ തന്നില്ലല്ലേ?
ഏ?
10 തന്നില്ലല്ലേ?
ഇല്ല ഇല്ല.
ആ, നാണയം മാത്രമല്ല തന്നുള്ളൂ. 75അല്ലേ ആയുള്ളൂ. അപ്പൊ ശരിയായി.
അയ്യോ, ഇത് രണ്ട് കോലുമിഠായും കൂടെ. എന്നാ ഇതാ കവറിലിട്ടേരെ ഫ്രൂട്ടി.
അതിനെ നോക്കുന്നു ടാറ്റയൊക്കെ പറയുന്നേ ചേട്ടാ.
അതൊന്നും വേണ്ട, ആ പരിപാടിയൊന്നും.
ഏ, ആരും അല്ല, കൊച്ചിന് ടാറ്റ പറയുന്ന രഹസ്യം ആരും കാണാതെ. ആരും.
പോവാം. ടാറ്റാ.
നിനക്ക് എന്ത് വേണം? എന്ത് വേണം?
അമ്മക്ക് വരാൻ ഭയങ്കര താല്പര്യം. വേണ്ട, ആ പരിപാടി നിർത്ത്.
എന്ത് വേണം?
ജാക്കി.
ജാക്കി.
ജാക്കി കാണാൻ ജാക്കി കടയിലെ പട്ടി. അവൻ ഗേറ്റിനകത്തായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഹോയ്, എന്നാടാ?
ചില സമയത്ത് കിടന്ന് കുരയ്ക്കും കാണുമ്പോ, ചില സമയത്ത്
ഗേറ്റ് അടച്ചിട്ടേക്കുന്നുണ്ടേ.
പോടി.
ജാക്കി നല്ല സ്നേഹം അവന്. പക്ഷെ ഞാൻ അടുത്ത് പോയില്ല കേട്ടോ, കടിക്കൂല. എന്നാലും ഞാൻ അടുത്തേക്ക് പോയില്ല, എനിക്ക് പേടിയാ.
ഞാനൊരു ദിവസം അടുത്തേക്ക്.
മിഠായി വേണോ?
അമ്മ.
ഒരു മിഠായി ചേച്ചിക്ക് വേണ്ട ജാക്കി.
വേണ്ട ബോബോ.
ജാക്കി എവിടെ വന്നത്? എന്നാടാ? ഒരെണ്ണം ചേച്ചിക്കല്ലേ? രണ്ട് കോലുമിഠായി മേടിച്ചത് രണ്ടും കൂടെ പാത്തു.
ചക്കൂന്റെ.
ജാക്കി ടാറ്റാ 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 ടാറ്റാ.
ടാറ്റാ.
ആണ് ജാക്കി. അവൻ്റെ വീഡിയോ എടുത്താൽ അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവന് വലിയ സ്നേഹം.
അമ്മ.
അവിടെ മുട്ടായി കളഞ്ഞിട്ട് നിന്റെ അനിയത്തി.
അത് എവിടെ?
ദാണ്ട കിടക്കും, ദാണ്ട ആണ്ടേ. അപ്പത്തേ ഞങ്ങൾ കടയിൽ പോയിട്ട് വന്നു, ചപ്പാത്തി മേടിച്ചു. ഇനി ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കട്ടെ, ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഓ ജ്യൂസ്, മഞ്ചാടിൻ്റെ ജ്യൂസ് ഇച്ചിരി അടിച്ച് മാറ്റി കുടിക്കാം. രാവിലെ ആണെങ്കിൽ നല്ല ചൂട്.
ഞാനേ ഇപ്പം കടയിൽ പോയപ്പോൾ, ഞാനിപ്പോൾ കടയിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ കുക്കുവിനെ എടുത്തോണ്ടാ പോണേ. അപ്പോൾ അവളൊന്ന് വാശി പിടിച്ചുകൊണ്ട് കുറച്ച് നേരം നടത്തിച്ചാണ് കൊണ്ടുവന്നത്. അപ്പം എൻ്റെ മനസ്സിൽ വന്ന സംഭവം എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം സ്വന്തം അമ്മ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്നു എന്നും പറഞ്ഞൊരു വാർത്ത ഉണ്ടായിരുന്നു. അപ്പം അതാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു, അവൾ എത്ര എന്താ പറയുക, എത്ര കഠിനമായിട്ടുള്ളൊരു മനസ്സായിരിക്കും അവൾക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം കുഞ്ഞിനെ എടുത്ത് ഒരു കൂസലും ഇല്ലാതെ വെള്ളത്തിലേക്ക് ഇട്ടേക്കും. പോരാ, അവളെയൊക്കെ അമ്മാന്ന് പറയാൻ പാടില്ല, അമ്മാന്ന് തള്ളാന്ന് പോലും പറയാൻ പാടില്ല. അത്രയും എന്താ പറയുക, ഒരു നികൃഷ്ടമായ ഒരു സാധനം. ഞാൻ ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഇവറ്റകൾക്കൊക്കെ ഇങ്ങനെ മനസ്സ് വരിക? നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ വേറെ ആളാ ചെയ്യുന്നെങ്കിൽ ശരി, അവർക്ക് അതിൻ്റെ വില അറിയില്ല എന്ന് വയ്ക്കാം. സ്വന്തം അമ്മ തന്നെ. ഇപ്പം ഇത് ഒരു സംഭവമൊന്നും അല്ലല്ലോ, കുറേ ആയില്ലേ. ഇപ്പം എത്ര എത്ര സംഭവങ്ങൾ അമ്മമാർ ഈ കാമുകന്മാരുടെ കൂടെ പോകാനും വേറെ ഫാമിലിയിലുള്ള ഇഷ്യൂസും ഒക്കെ കൊണ്ടുവന്ന് ഈ കുഞ്ഞുങ്ങളെ കൊന്നു കളയുന്നേ. ഞാൻ ചോദിക്കുന്ന അതല്ല, ഇവൾമാർക്ക് ആരെങ്കിലും തോളെ കയറി പോകണമെങ്കിൽ പോയാൽ പോരെ, എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ കൊന്നിട്ട് പോണേ? അതുങ്ങളെ അവിടെ നിർത്തിയിട്ട് പോയാൽ ആരെങ്കിലും അതുങ്ങളെ നോക്കത്തില്ലേ? ഇനി അതല്ല, ഫാമിലിയിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുണ്ടാവൂലേ സൊല്യൂഷന്, എന്തൊക്കെ പരിഹാരങ്ങളുണ്ടാവും. അതൊന്നും ചെയ്യാണ്ട് ഈ എന്തിനാണ് ഈ കുഞ്ഞിനെ കൊല്ലുന്നത് എനിക്കറിയില്ല. ഇപ്പം ഞാൻ ആ കുഞ്ഞിൻ്റെ, എനിക്കതിനെ അറിയില്ല, കണ്ടിട്ടില്ല, ഞാൻ ഈ വാർത്തയിൽ കണ്ടു മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇത് കേട്ടിട്ടുള്ള എനിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ മനസ്സിൽ കിടക്കും. പിന്നെ ഒരു കുറച്ച് ദിവസത്തേക്ക് അതിൻ്റെ ഒരു എല്ലാ മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്ക് മാത്രമല്ല. അപ്പം അങ്ങനെയുള്ളപ്പം സ്വന്തം കുഞ്ഞിനെ ഒരു കൂസലും ഇല്ലാതെ എടുത്ത് വെള്ളത്തിലിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, അവൾ ആ കുഞ്ഞിനെ വെള്ളത്തിലേക്ക് എടുത്ത് ഇറങ്ങുന്ന സമയത്ത് ആ കുഞ്ഞ് ആരെയാ വിളിച്ചിട്ട് കരഞ്ഞിട്ടുണ്ടാവുക? ആ അമ്മേനെ ആയിരിക്കൂലേ? അത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവൂല സ്വന്തം അമ്മ അങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം. ഇനി എത്രയോ വർഷം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതായിരുന്നു അതിന്.
അതിനുള്ള അവസരം ആ ഭൂതന, ആ താടക, ഇവളെയൊക്കെ വെറുതെ വിടണം. നമുക്കൊരു ശിക്ഷ കൊടുക്കരുത്, വെറുതെ വിടണം. അതാണല്ലോ ഇപ്പം ട്രെൻഡ്, അതാണല്ലോ. കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും ഒക്കെയാണ് ഇപ്പം ട്രെൻഡ്. അത് കഴിഞ്ഞ് ഇവരെങ്ങനെ വെറുതെ വിട്ടേക്കണം. കാരണം അങ്ങനെ ചെയ്താലല്ലേ ബാക്കിയുള്ളവർക്കും, വെറുതെ വിട്ടാൽ ശിക്ഷ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് പേടി വരുമല്ലോ. വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇനി ആൾക്കാർക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വര കൂടിക്കൂടി വരും. അതാണ് വേണ്ടത്. വെറുതെ അങ്ങ് വിട്ടേക്കണം. എന്നാലേ നാളെയും കൊല്ലാനുള്ളൊരു ധൈര്യം അവന്മാർക്കുണ്ടാവുള്ളൂ, പ്രചോദനം അത് കൊടുക്കണമല്ലോ. അപ്പം പിന്നെ അവളെ അങ്ങ് വെറുതെ വിട്ടേക്കണം. ഒരു മനസാക്ഷി നമുക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനായിട്ട് മനസ്സ് വരില്ല. എങ്ങനെയാണ് കൂളായിട്ട് സ്വന്തം കുഞ്ഞിനെ ഇവളൊക്കെ എന്താ ചെയ്യണ്ടേ? നമ്മുടെ നിയമമൊക്കെ ഒന്ന് മാറി വരുമോ എന്തോ. ഇനിയൊക്കെ എന്തൊക്കെ ഇനിയും കാണാനിരിക്കുന്നു. നമ്മളൊക്കെ പുഴുത്ത് ചാവുള്ളൂ. നോക്കിക്കോ, എത്ര ആൾക്കാരുടെ പ്രാക്ക് അവളുടെ തലമണ്ടേ വന്ന് വീണിട്ടുണ്ടാവും. എന്നിട്ട് അവളെ മുഖം മറച്ച് അവളെ വണ്ടിയിലിരിക്കുന്നു. എന്തിനു മുഖം മറയ്ക്കണം? അവളത് ചെയ്തപ്പോൾ ആലോചിച്ചില്ലേ, അവള് പിടി വീഴും എന്നുള്ള കാര്യം ആലോചിച്ചില്ലായിരിക്കും. സത്യം പറഞ്ഞാലേ ഈ പോലീസുകാർക്കൊക്കെ ഭയങ്കര ക്ഷമയാണ് കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടേ എനിക്കൊക്കെ ആണെങ്കിൽ കൺമുന്നിൽ വന്നാലൊന്ന് കൊടുക്കണം എന്നുള്ളൊരിതുണ്ട്. അവരെങ്ങനെയാണ് ഇവളെ കൺമുന്നിൽ കിട്ടിയിട്ട് ഇങ്ങനെ ക്ഷമിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അവർക്കും ദേഷ്യം ഉണ്ടാവും, പക്ഷെ അവർ സഹിച്ച് ഇരിക്കുന്നതായിരിക്കാം. ചപ്പാത്തി കറിയൊന്നുമില്ല ഗൈസ്, മീൻകറി ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് ചപ്പാത്തി ഈ ചായ, കട്ടൻ ചായ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് മഞ്ചാടിക്കത്. എത്ര ഉണ്ടാക്കി? 2 3. ഓക്കെ, മഞ്ചാടിക്ക് രണ്ടെണ്ണം വേണം, എനിക്ക് മൂന്നെണ്ണം വേണം. അപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി. കുക്കുരുനും കൂടെ ഒരെണ്ണം ഉണ്ടാക്കിയൊക്കെ അവൾ കഴിക്കുമെന്നറിയില്ല. എന്നാലും
അമ്മേ,
കുക്കുരുവിന് ചപ്പാത്തി വേണോ ചോദിച്ചു മഞ്ചാ?
ഇത് ഏത് ജ്യൂസാ അമ്മേ?
അതോ അതാ ആരുടെയോ ഞാൻ എനിക്ക് ദാഹിച്ചപ്പോൾ എടുത്ത് കുടിച്ചു. നിങ്ങളുടെ ആരുടെയോ ഒരാളുടെ. അത് നീ കുടിച്ചോ,
ഏ?
നീ അത് കുടിച്ചു. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് ഗൈസ്. എനിക്ക് ചപ്പാത്തി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഇമോഷണലായിപ്പോയി.
സത്യം ഞാൻ കുക്കുവിനെ കടയിൽ പോയിട്ട് കുക്കുവിൻ്റെ കൈക്ക് പിടിച്ചിട്ട് വന്നപ്പം ഞാനതാ മനസ്സിൽ വിചാരിച്ചത്. അവൾ ആദ്യം കള്ളത്തരമല്ലേ പറഞ്ഞേ. ആദ്യം പറഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേനും കുഞ്ഞിനെ കണ്ടില്ല. അത് വല്ലാത്തൊരു കാണായികയായിപ്പോയത്, വല്ലാത്തൊരിതായിപ്പോയി കേട്ടോ. നുണ പറയുമ്പോൾ മനുഷ്യൻ വിശ്വസിക്കുന്ന രീതിയെല്ലാം പറയണ്ടേ. കൂടെ നടന്നൊരു കുഞ്ഞിനെ കണ്ടില്ല. എന്തോ കടയിൽ നിന്ന് മേടിച്ച എന്തോ സാധനം കയ്യിൽ നിന്ന് പോയിട്ട് അവൾ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത്. നമ്മുടെ കുടയോ അങ്ങനെയുള്ള സാധനമൊക്കെ എന്തോ അങ്ങനെയുള്ള സാധനമൊക്കെയാണ് ശരി നമ്മൾ മറന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് പോരും. അത് സ്വാഭാവികം, എല്ലാ മനുഷ്യനും പറ്റുന്നതാണ്. അത്ര ലാഘവത്തോടെയാണ് പറഞ്ഞത്. കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലെത്തിയപ്പോഴാണ് കുഞ്ഞില്ലാന്ന് ഇവൾ അറിയുന്നതെന്ന്. എൻ്റെ ദൈവമേ, വല്ലാത്ത മനുഷ്യന്മാർ തന്നെ. ഓക്കെ, ഇച്ചിരി കാപ്പി, ബ്രൂ കാപ്പി ഇരിപ്പുണ്ട്, പക്ഷെ അത് കുറച്ചേ ഉള്ളൂ. അത് മഞ്ജു, നിനക്ക് കാപ്പി വേണോ കട്ടൻ ചായ വേണോ?
അമ്മ ഇതൊന്ന് തുറന്നല്ലോ.
ബ്രൂ കാപ്പി ഇരിപ്പുണ്ട്.
ആ ബ്രൂ.
തുറക്കാൻ പറ്റുന്നില്ല. ഓ എടി തുറക്കാൻ. ആ ഓക്കെ, ഈശ്വര. ആ അപ്പം ഞാൻ കട്ടൻ ചായ എടുത്ത് കുടിച്ചോ. കപ്പ ഇവിടെ പുക നിറഞ്ഞല്ലോ. അപ്പം മഞ്ചാടിക്ക് ബ്രൂ മതിയെന്ന് പറഞ്ഞു. അപ്പം മഞ്ചാടിക്ക് ബ്രൂ. അപ്പം എനിക്ക് നോക്കട്ടെ, ബ്രൂവിൻ്റെ കൂടെ ചപ്പാത്തി കൊള്ളാമോ നോക്കട്ടെ. എന്നിട്ട് വേണം ബ്രൂ വേണം ചായ വേണം തീരുമാനിക്കാം. ചായ തന്നെയാണ് സൂപ്പർ. ബ്രൂ തന്നെ കുടിക്കാൻ സൂപ്പറാണ്. പക്ഷെ ഇപ്പം മഞ്ചാ നിന്റെ ബ്രൂ, ഞാൻ കട്ടൻ ചായ ഇടട്ടെ.
ഞാൻ ചായ ആദ്യം പഞ്ചസാര എടുത്തങ്ങ്. ഇതിനകത്തൊക്കെ സ്പൂണുണ്ട്, പക്ഷെ ഞാൻ ഓരോ ആവശ്യം വരുമ്പോൾ ഇതെല്ലാം എടുത്തിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്തങ്ങ് കമത്തും. അഞ്ചാടി വേണ്ടേ? അഞ്ചാടിൻ്റെ ചപ്പാത്തി കോഫി റെഡി.
ആഹാ,
ചപ്പാത്തി കോഫി പാത്തോട്ട്
ഇതാണോ?
അതിനകത്തോട്ട് വെച്ചു.
അമ്മ
ദേ ഗൈസ്, ചപ്പാത്തി ബ്രൂ കാപ്പി. ഞാൻ ചപ്പാത്തിയും കട്ടൻ ചായ.
അമ്മ അയ്യോ
നീ ഇങ്ങനെ പിടിച്ചിട്ട് പോകും. നീ ആ കയ്യിലിരിക്കുന്ന സാധനം നോക്കണേ, എല്ലാം കൂടെ പിടിച്ചോണ്ട് പോകാൻ. അല്ല അവിടെ അങ്ങനെ ഉണ്ടോ? എന്താ മോനെ, തണ്ണിമത്തൻ വേണോ? പാത്തു രാവിലെ തുടങ്ങി. പാത്തു തണ്ണിമത്തൻ്റെ ആളാ. തണ്ണിമത്തൻ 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 എന്നാ പറയുന്നത്.
ചുന്നരി എന്നാടി? അമ്മ കോലുമുട്ടായി.
പാത്തൂന് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ തണ്ണിമത്തൻ ഇരിപ്പുണ്ട്. ഇന്നലെ തണ്ണിമത്തൻ മേടിച്ചു, നമുക്ക് ഇഷ്ടമായിരുന്നു. എന്നാ തണ്ണിമത്തൻ. ആ അപ്പം എൻ്റെ ചായ തിളച്ചു. കുറച്ച് വെള്ളം കൊണ്ട് പെട്ടെന്ന് തിളച്ചു. നല്ല ചൂട്. അരിപ്പ എവിടെയാണെന്തോ. താണ് കഴിഞ്ഞാൽ പിന്നെ അരിച്ചെടുക്കണ്ടല്ലോ. വേണ്ടേ? പിടിച്ചോ. ചായ ചായ നീ കുടിക്കുമോ അതിന്? എന്നാ ചായക്ക് മധുരം ഉണ്ടോന്ന് ആദ്യം നോക്കട്ടെ. മധുരം കുറവാ. എനിക്കാണെങ്കിൽ നല്ല മധുരം വേണം. അപ്പോൾ സെറ്റായിട്ടുണ്ടോ? പിന്നെ ചപ്പാത്തി മുക്കി കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണമല്ലോ, നല്ല ഒരു രസമാണ്. പാത്തുട്ടന് ചപ്പാത്തി വേണോ? പാത്തുട്ടാ കഴിക്കുമോ? തണ്ണിമത്തൻ വേണ്ടേ? ഈ ചപ്പാത്തി എടുത്ത് വെച്ചാൽ നാളെ ഞങ്ങൾക്ക് കഴിക്കാം. രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടി എന്താണെന്നറിയോ? ചേട്ടന് പഴഞ്ചോറിൻ്റെ ഭയങ്കര ഫാനാണ്. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പഴഞ്ചോറില്ലേ പഴഞ്ചോറില്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ വിചാരിക്കും ഞങ്ങൾക്ക് തന്നെയായിട്ട് മടിയാണ്. അപ്പം ചപ്പാത്തി ആകുമ്പോഴത്തേക്കിനും ഒന്ന് ചുട്ടെടുത്ത് അങ്ങ് കഴിക്കാമല്ലോ, കറിയൊന്നും ഇല്ലല്ലോ, അങ്ങ് കഴിക്കാം.
അപ്പം ബൈ ഗൈസ്, ഞാൻ പോയി ചപ്പാത്തി കഴിക്കട്ടെ. ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി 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 എടുത്തിട്ട് ഞാൻ ചായയിൽ മുക്കി അങ്ങോട്ട് അങ്ങ് കഴിക്കും. സൂപ്പറാ, കഴിച്ചു നോക്ക് നിങ്ങൾ. ഇത് ഒരു ശകലം കുതിരണം, ചായ പിടിക്കണം. കുക്ക് പറയാ കൊള്ളാം, സൂപ്പർ.